നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും ഈ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ മനസ്സിനെ അലട്ടുന്ന ഒരു കാര്യമാണ് തങ്ങളുടെ കുട്ടിക്ക് ആ ഒരു പഠനത്തിൽ അധികം താല്പര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും മറന്നു പോവുകയാണ്, പഠനത്തിൽ ആ ഒരു പിന്നാക്ക അവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന രക്ഷകർത്താവാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. കൃത്യമായും നിങ്ങളുടെ കുട്ടിക്ക് ആ ഒരു പരീക്ഷയിൽ വളരെയധികം വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ആ ഒരു പരീക്ഷയിലും ആ ഒരു പഠനത്തിലൊക്കെ തന്നെ വളരെയധികം മുൻപന്തിയിലെത്താൻ സാധിക്കുന്നതുമാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലുള്ള ആ ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള ആ ഒരു കുട്ടി, ഇനി അതല്ല ഈ വീഡിയോ കാണുന്ന നിങ്ങളൊരു വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്ക് പഠനത്തിൽ താല്പര്യം കുറയാണ്, ഇനിയിപ്പോ പഠിച്ചിട്ടും ഓർമ്മയിലൊന്നും നിൽക്കുന്നില്ല, പരീക്ഷയ്ക്ക് വല്ലാണ്ട് മാർക്ക് കുറയാണ്, സ്കൂളിൽ പോകാൻ തന്നെ നമുക്ക് ഒരു മടി, ആലസ്യം, താല്പര്യക്കുറവ് ഇതൊക്കെ വരികയാണ്. ഇങ്ങനെയാണ് എങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, എങ്ങനെ നമുക്ക് അവർ പഠിക്കുന്ന വിഷയത്തിൽ നല്ല മാർക്ക് മേടിക്കാം, അല്ലെങ്കിൽ അവർ പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കാം, അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ പഠിക്കുന്ന ആ ഒരു രീതിയും പഠിക്കുന്ന സമയവും പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ആ ഒരു സ്ഥലവും ഒക്കെ തന്നെ നമ്മുടെ പഠനത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ വിധം പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നതിന് പല മാർഗങ്ങളുമുണ്ട്. ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ പഠിക്കുന്ന കുട്ടികൾ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവർക്ക് പഠിക്കാൻ സാധിക്കുന്ന ആ ഒരു സമാധാന അന്തരീക്ഷം ഗൃഹത്തിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് രക്ഷകർത്താവ് എന്ന നിലയിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അമിതമായ ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ആ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് മാത്രമേ ഏകാഗ്രമായിട്ട് ആ ഒരു വിഷയത്തിൽ മനസ്സ് കേന്ദ്രീകരിച്ച് പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ശ്രദ്ധ ഒരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കില്ല. ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഏതൊരു കാര്യത്തിലാണോ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ ഒരു കാര്യത്തെ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറക്കുകയുമില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ഗൃഹത്തിലൊക്കെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ആ പഠിക്കുന്നതിനൊരു സ്ഥലം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഗൃഹത്തില് സ്ഥിരമായിട്ട് പഠിക്കുന്നതിന് ഒരു സ്ഥലം ഒരു കുഞ്ഞിന് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കിഴക്കല്ലെങ്കിൽ വടക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് വേണം നമ്മൾ പഠിക്കുവാൻ. മറ്റ് ദിശകളിലേക്ക് നോക്കുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പഠിക്കരുത്. ഉദാഹരണം പറഞ്ഞാൽ പടിഞ്ഞാറേക്ക് നമ്മൾ ഫേസ് കൊടുത്തിരുന്നു കൊണ്ട് പഠിക്കരുത്. അതുപോലെ തന്നെ തെക്കോട്ട് ഫേസ് കൊടുത്ത് അല്ലെങ്കിൽ നോക്കിയിരുന്നു കൊണ്ട് നമ്മൾ പഠിക്കരുത്. എപ്പോഴും പഠിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ഫേസ് ഒന്നുകിൽ വടക്ക് ദിശയിലേക്കായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മുഖം എന്ന് പറയുന്നത് കിഴക്ക് ദിശയിലേക്കായിരിക്കണം. ഈ രണ്ട് ദിശകളിൽ അഭിമുഖമായിട്ട് വേണം നമ്മൾ ഇരിക്കുവാനും പഠിക്കുവാനും. മതിയായ വെളിച്ചം പഠിക്കാനിരിക്കുന്നിടത്ത് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ വായു സഞ്ചാരവും പഠിക്കാനിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് അത്യാവശ്യം ഉണ്ടായിരിക്കണം. നല്ല വെളിച്ചവും നല്ല വായു സഞ്ചാരവും പോസിറ്റീവ് ഊർജത്തെ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. പോസിറ്റീവ് ഊർജത്തോടു കൂടി നമ്മൾ പഠനത്തെ സമീപിക്കുമെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കുകയില്ല. പഠനം കൂടുതൽ ആനന്ദകരമായി തീരും എന്നുള്ളതാണ്. ഇനി ഒരു കുട്ടി സ്കൂൾ വിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ അവനോട് പഠിക്കാൻ നിങ്ങൾ പറയരുത്. സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു കുട്ടിയെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് അവനിഷ്ടപ്പെട്ട കളികളിലേക്കോ അല്ലെങ്കിൽ വിനോദത്തിലേക്കോ ഏർപ്പെടാൻ നിങ്ങൾ അനുവദിക്കുക എന്നുള്ളതാണ്. ഇതിലൂടെ ആ ഒരു കുട്ടിയുടെ സ്ട്രെസ് കുറയ്ക്കാൻ പരമാവധി സാധിക്കുമെന്നുള്ളതാണ്. ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ഊർജ്ജസ്വലമാക്കുവാൻ ഈ ഒരു കളി അല്ലെങ്കിൽ ഈ ഒരു വിനോദം അവനെ സഹായിക്കും. അതിനുശേഷം സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്ന സന്ദർഭത്തിൽ കുളിച്ച് ആ ഒരു വിളക്കിന് മുന്നിൽ പ്രാർത്ഥിക്കാൻ, അതിനോടൊപ്പം തന്നെ നാമം ചൊല്ലുവാൻ ആ ഒരു കുട്ടിയെ നിങ്ങൾ പരിശീലിപ്പിക്കുക. അതിനുശേഷം വേണം ആ ഒരു കുട്ടിയോട് നിങ്ങൾ പഠിക്കുവാൻ പോലും ആവശ്യപ്പെടുവാൻ. ഇനി ഒരു വിദ്യാർത്ഥിയാണ് ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ പോലും അവർ സ്കൂൾ വിട്ടു വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷമേ നിങ്ങൾ പഠിക്കാനിരിക്കാവൂ. അതിനുശേഷം പുലർച്ചെ 4 മണിക്ക് ഉണർന്ന് ആ ഒരു സമയം വേണം നിങ്ങൾ ശരിക്ക് പഠിക്കുവാൻ. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്ന ഈ ഒരു പ്രഭാതത്തിൽ ഏകദേശം 4 മണി പ്രകൃതി പോലും നിശബ്ദമായി എല്ലാം ശാന്തമായിട്ട് നമ്മുടെ മനസ്സ് പോലും ശാന്തമായ ഒരു അവസ്ഥയിലായിരിക്കും. ഈ ഒരു സമയം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെയധികം പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും ഈ പറയുന്ന മാറ്റങ്ങൾ, അതായത് പുലർച്ചെ എഴുന്നേൽക്കുന്നത് തുടങ്ങി മാറ്റങ്ങൾ നടപ്പിൽ വരുത്താൻ ശ്രമിക്കരുത്. ക്രമേണ ക്രമേണ ഈ ഒരു മാറ്റങ്ങൾ കുട്ടികളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിരാവിലെ ഈ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമ്മുടെ മനസ്സും ശരീരവും വളരെ ശാന്തവും സ്വസ്ഥവുമായിരിക്കും. ഈ ഒരു സമയം സ്വസ്ഥതയോടുകൂടി പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തു വയ്ക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. വായിക്കുന്ന കാര്യങ്ങൾ ചെറിയൊരു പേപ്പറിൽ കുറിച്ച് വെക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഗഹനമായ കാര്യങ്ങൾ പോലും ലളിതമായി മനസ്സിലാക്കുവാൻ അത് നമ്മെ സഹായിക്കും. 10 തവണ വായിക്കുന്നതിന് തുല്യമാണ് ഒരു തവണ എഴുതുന്നത് എന്നുള്ളതാണ് ഗവേഷണങ്ങളിലൂടെ തെളിയിച്ചെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ ശീലിക്കുന്നത് കയ്യക്ഷരം നന്നാകുന്നതിനും പരീക്ഷകളെ സംബന്ധിച്ച് ആ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്നതിനും ഉത്തരങ്ങൾ സമയബന്ധിതമായി ആ ഒരു പരീക്ഷാ പേപ്പറിലേക്ക് വളരെ വേഗത്തിൽ പകർത്തി എഴുതുന്നതിനുമൊക്കെ തന്നെ സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിശ്വാസ സംബന്ധമായിട്ടും അല്ലാതെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പഠനത്തിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്നതിന് കുട്ടികൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.